കോൺഗ്രസിന്റെ നേതൃധാരാളിത്തം, വാളെടുത്തവരെല്ലാം വെളിച്ചപ്പാടാകുന്ന ഒരന്തരീക്ഷം. ഇപ്പൊ നേതൃദാരിദ്ര്യമാണ് പല പാർട്ടികളുടെയും മുഖമുദ്ര. പക്ഷേ Congress നേതൃധാരാളിത്തത്താൽ വീർപ്പുമുട്ടുകയാണ്. ഒരിക്കൽ കൂടി Congress പാർട്ടിയും UDFും പ്രതിപക്ഷത്തിരിക്കേണ്ട അവസ്ഥ വന്നാൽ പിന്നെ കേരളത്തിലെ കോൺഗ്രസിന്റെ ഭാവി തീർച്ചയായും ഇരുളടഞ്ഞതായിരിക്കും, യാതൊരു സംശയവുമില്ല. VD Satheesan ഒരിക്കലും ഹൈക്കമാൻഡിന്റെ ആളാകാൻ കഴിഞ്ഞിട്ടില്ല എന്നോർക്കണം. അത് ഒരാൾ മാത്രമേ ഉള്ളൂ, അത് മിസ്റ്റർ KC Venugopal മാത്രമാണ്.
ശരി, ശ്രീ മോഹൻ വർഗീസ്, രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം അടഞ്ഞ അധ്യായമാണ്, that's A closed chapter എന്ന് ഇന്നലെ VD Satheesan പറഞ്ഞു. സതീശനും ചെന്നിത്തലയൊക്കെ ആ ചാപ്റ്റർ അടച്ചിട്ടും ഇപ്പോഴും അത് തുറന്നു വെച്ചിരിക്കുന്ന ഒരു വിഭാഗം നേതാക്കളും പ്രവർത്തകരും പാർട്ടിയിലുണ്ട് എന്ന് വേണമോ മനസ്സിലാക്കാൻ? അതായിരിക്കുമോ ഈ പ്രശ്നത്തിന്റെ മൂലകാരണം?
സതീശൻ ചാപ്റ്റർ അടച്ചു എന്ന് പറയുമ്പോൾ അടച്ചു എന്ന് ചിന്തിക്കാൻ കഴിയാത്ത കോൺഗ്രസുകാരുണ്ട്. അല്ല, സതീശൻ ആരാണ്, VD Satheesan ആരാണ് അടച്ചു എന്ന് പറയാൻ? ഇവിടെ ഒരു സംഘടനാ സംവിധാനമുണ്ടല്ലോ, KPCC president ഉണ്ടല്ലോ, അദ്ദേഹം പറയട്ടെ എന്ന് പറയുന്നൊരു വിഭാഗമുണ്ട്. ഇവിടെയാണ് ശ്രീ അഭിലാഷ് കോൺഗ്രസിന്റെ നേതൃധാരാളിത്തം, വാളെടുത്തവരെല്ലാം വെളിച്ചപ്പാടാകുന്ന ഒരന്തരീക്ഷം. ഇപ്പൊ നേതൃദാരിദ്ര്യമാണ് പല പാർട്ടികളുടെയും മുഖമുദ്ര. പക്ഷേ Congress നേതൃധാരാളിത്തത്താൽ വീർപ്പുമുട്ടുകയാണ്. സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ ഒരു വശത്ത്, അവരെ നിയന്ത്രിക്കുന്നത് ആരെ എന്നതൊരു ഡിബേറ്റബിൾ പോയിന്റ് ആണ്. തീർച്ചയായും ശ്രീ എൻ ശ്രീകുമാർ പറയുന്ന കാര്യത്തിൽ ചില കാര്യങ്ങൾ ഉണ്ടാകാം, അത് കോൺഗ്രസ്സുകാർ തന്നെ ആകണമെന്നില്ല. മറുപക്ഷത്ത് നിൽക്കുന്നവർ BJP, CPM നേതാക്കൾ ഒരുപക്ഷെ ഇൻസ്റ്റിഗേറ്റ് ചെയ്യുന്ന ചില സൈബർ പോരാളികളെങ്കിലും കോൺഗ്രസ്സുകാരായി ഭാവിച്ചുകൊണ്ട് കോൺഗ്രസിൽ അന്ധഛിദ്രമുണ്ട് എന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നുണ്ടാവാം. ഒന്നും ഇതൊക്കെ ആർഗ്യുമെന്റേറ്റീവ് ആണ്. പക്ഷേ കോൺഗ്രസ്സുകാരായ ചിലരെങ്കിലും തീർച്ചയായും പരസ്പര വിരുദ്ധമായ പ്രസ്താവനകൾ നടത്തുന്നുണ്ട്. ഞാൻ നേരത്തെ K Sudhakaran നടത്തിയ പ്രസ്താവനയെക്കുറിച്ച് സംസാരിച്ചു. ഒരു തെരഞ്ഞെടുപ്പ് അടുക്കുകയാണ്, ഒന്നല്ല രണ്ട് തെരഞ്ഞെടുപ്പ്. ഒന്ന് ഈ പഞ്ചായത്ത് ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്, രണ്ട് അതിനുശേഷം വരാൻ 8 മാസത്തിനുള്ളിൽ സംഭവിക്കേണ്ട നിയമസഭാ തെരഞ്ഞെടുപ്പ്. ഒരിക്കൽ കൂടി Congress പാർട്ടിയും UDFും പ്രതിപക്ഷത്തിരിക്കേണ്ട അവസ്ഥ വന്നാൽ പിന്നെ കേരളത്തിലെ കോൺഗ്രസിന്റെ ഭാവി തീർച്ചയായും ഇരുളടഞ്ഞതായിരിക്കും, യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് now or never എന്ന ഒരു ബോധ്യം കോൺഗ്രസുകാർക്ക് ഉണ്ടാവുന്നില്ലല്ലോ എന്നതിലാണ് പരിഭവം. ഇവിടെ നോക്കൂ, ഇവിടെ ഞാൻ നേതൃധാരാളിത്തത്തെക്കുറിച്ച് പറഞ്ഞു. ഇവിടെ VD Satheesan എല്ലാ പ്രതിബന്ധങ്ങളോടും പടവെട്ടി ഒരു ഹാഫ് ചാൻസിനെ ഒരു ഫുൾ ചാൻസായി മാറ്റി പ്രതിപക്ഷ നേതാവായി മാറിയ ഒരാളാണ്. അദ്ദേഹത്തെക്കാൾ ദേശീയ തലത്തിൽ ഏറെ അറിയപ്പെട്ടിരുന്നത് രമേശ് ചെന്നിത്തല തന്നെയാണ്. അതുപോലെ ഒരു ഫൈറ്റർ ഇമേജ് ഉണ്ടായിരുന്നത് K സുധാകരനാണ്. അതുപോലെ ഈ AK ആന്റണിയുടെ കാലം കഴിഞ്ഞല്ലോ എന്നൊരു ചിന്തയുണ്ട്. അതുകൊണ്ട് തലയെടുപ്പുള്ള ഒരു വൻ നേതാക്കൾ, വയലാർ രവി, ഉമ്മൻചാണ്ടി, AK Antony എന്നിങ്ങനെ നേതാക്കളുടെ തിരോധാനത്തിന് ശേഷം അല്ലെങ്കിൽ ആക്റ്റീവ് ഒരു ഇൻവോൾവ്മെന്റിന് ശേഷം ഒരു വലിയ കലങ്ങി തെളിച്ചിലാണ്. അതിൽ ഒരു ഹെഡ് സ്റ്റാർട്ട് കിട്ടി VD VD Satheesan എന്ന ഒരു ചിന്ത രമേശ് ചെന്നിത്തലയ്ക്കും KC വേണുഗോപാലിനും ഒക്കെയുണ്ട്. ഇപ്പോൾ ഹൈക്കമാൻഡിൽ ഒരേ ഒരാൾ മാത്രമേ ഉള്ളൂ. തത്വത്തിൽ N Sreekumar 5 പേരുകൾ പറഞ്ഞു, ഹൈക്കമാൻഡിൽ 5 പേരുകൾ പറഞ്ഞു, AK Antony ഉൾപ്പെടെയുള്ള പേരുകൾ പറഞ്ഞു, പിന്നെ മുൻ KPCC president സുധാകരന്റെ പേരിവിടെ സൂചിപ്പിച്ചു. തീർച്ചയായും കൊടിക്കുന്നിൽ സുരേഷ് ഉണ്ട്, കേന്ദ്ര ഏറെക്കാലം MP ആയ ആളാണ്, രാഹുൽ ഗാന്ധിയോടൊക്കെ അടുത്ത് നിൽക്കുന്ന ആളാണ്.
ശരി
പക്ഷേ ഇവിടെ VD Satheesan ഒരിക്കലും ഹൈക്കമാൻഡിന്റെ ആളാകാൻ കഴിഞ്ഞിട്ടില്ല എന്നോർക്കണം. അത് ഒരാൾ മാത്രമേ ഉള്ളൂ, അത് മിസ്റ്റർ KC Venugopal മാത്രമാണ്. അതുകൊണ്ട് ഹൈക്കമാൻഡ് എന്തിനും ഏതിനും ഹൈക്കമാൻഡിനെ സമീപിക്കുന്ന ഒരു ശീലം ഇപ്പോൾ കേരളത്തിലില്ല. പക്ഷെ കേരളത്തിലെ ആളുകൾ തീരുമാനിക്കട്ടെ എന്നതാണ്. അവിടെ ഊറിച്ചിരിക്കുന്ന ഒരേ ഒരു മുഖം ശ്രീ KC വേണുഗോപാലിന്റെ മുഖമാണ്. കാരണം ഇവിടെ പരമാവധി ആശയക്കുഴപ്പം ഉണ്ടാവുകയും ഈ VD സതീശനോടൊപ്പമാണ് എന്ന് കരുതിയിരുന്ന രാഹുൽ മാങ്കൂട്ടത്തിലും പിന്നെ ഷാഫി പറമ്പിലും എല്ലാം തന്നെ ഒരു പരിധിവരെ വേണുഗോപാലിനോട് അടുത്ത് നിൽക്കാൻ താല്പര്യപ്പെടുകയാണ്. ആത്യന്തികമായി ആ ഒരു ക്രഞ്ച് സിറ്റുവേഷനിലേക്ക് പോവും എന്ന സൂചനയാണ് വരുന്നത്.
ശരി
ഇവിടെ ബുദ്ധിമുട്ടുണ്ടാകുന്നത് രമേശ് ചെന്നിത്തലയ്ക്ക് ഉൾപ്പെടെ ഇവിടെ ബുദ്ധിമുട്ടുണ്ടാവുകയാണ്. അതുകൊണ്ട് Congress രാഷ്ട്രീയം കലങ്ങി തെളിയേണ്ടത് VD Satheesan ഒഴിച്ചുള്ള മറ്റ് എല്ലാവരുടെയും ആവശ്യമായി വന്നിരിക്കുന്നു. അതുകൊണ്ടാണ് VD സതീശനെതിരെ ഏറെ വാളുകൾ ഒരേ സമയം ഉയരുന്നതിന്റെ പിന്നിലെ ഒരു ചേതോവികാരം അങ്ങനെയാണ് ഞാൻ അതിനെ കാണുന്നത്.
ശരി. KC Venugopal സർവശക്തൻ എന്ന് പറയുമ്പോൾ KC വേണുഗോപാലിന്റെ ഭാര്യയ്ക്ക് തന്നെ ഇട്ട സോഷ്യൽ മീഡിയ കുറിപ്പ് ഡിലീറ്റ് ചെയ്യേണ്ടി വന്നു എന്നുള്ളതാണ് വർത്തമാന കേരളത്തിലെ അവസ്ഥ.